എന്തായാലും സെവൻസ് ലോകത്തിന് ഒരു ഭയങ്കര ഒരു ദിനമായിരുന്നു, കരിദിനായിരുന്നു ഇന്നലത്തെ ദിനം. ഏ വല്ലാത്തൊരു ഒരു കുത്താർന്ന് ബെല്ലാക്കിന് കിട്ടിയത്. കാരണം ഞരമ്പിനൊരു കുത്തലാ. പടഞ്ഞ് പടഞ്ഞിട്ട് കിടന്നിട്ട് കാട്ടിക്കൂട്ടുന്ന കാണണം. നാവേ നാവുണ്ട് ഇറങ്ങിപ്പോയി. എന്തൊരു ഭാഗ്യത്തിനുണ്ടല്ലോ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിലത്തെ, നമ്മളെ പച്ചാട്ടിരി ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലുണ്ട്, അവരാണ് അവിടെ തിരൂര് മെഡിക്കൽ ഫെസിലിറ്റീസ് കൈകാര്യം ചെയ്യണത് ഉണ്ണിയാലിൽ. അയാളൊരു അത്ര ഒരു പ്രയത്നം കൊണ്ട് നാവുകൊണ്ട് വലിച്ചു പുറത്തേക്കെടുത്തത്. അല്ലെങ്കിൽ ബെല്ലാക്ക് ഓർമ്മയായിരുന്നു. എല്ലാവരും കളിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാളെ, ഇതൊക്കെ ഒരു ഒരു ജീവനാണ് പോവും. ഏ ആവേശം ഇതൊക്കെ വേണം, അതൊക്കെ വേണം, പക്ഷെ ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. എന്തായാലും ഇതിപ്പോ എന്താ, ഒരു ചുവപ്പ് കാർഡ് കിട്ടി, രണ്ട് കളി വിലക്ക്, മൂന്നാമത്തെ കളി ഇറങ്ങാ. ഞാൻ ആരിനെയും ഒരു ടീമിന് ഇതിനൊന്നും പറയില്ല, പക്ഷെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഓരോരുത്തരെ ജീവനാണ്ട് പോവും. പിന്നെ അവരെത്ര സമ്പാദിച്ചിട്ട് എന്താ കാര്യം, എത്ര ജയിച്ചിട്ട് എന്താ കാര്യം. ഇതിപ്പോ ഇന്നലെ ഉണ്ണിയാലുണ്ടായ സംഭവമാണ് ഇതൊക്കെ. എന്തായാലും ശ്രദ്ധിച്ച് കളിക്കുക, ആവേശം വേണം.